ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഒരു നാടൻ ഐറ്റം ഉണ്ടാക്കുന്നു. യൂട്യൂബിലൊക്കെ സ്ഥിരം കാണുന്നുണ്ട് കപ്പ മത്തി പുഴുക്ക്. അപ്പോൾ നമ്മളത് ഉണ്ടാക്കാമെന്ന് വെച്ചു. അപ്പോൾ അതിനുവേണ്ടി ആദ്യം കപ്പ നമ്മൾ മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത് പുഴുങ്ങി ആ വെള്ളമൊക്കെ ഊറ്റിക്കളഞ്ഞ് ഉടച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അതിനുള്ള മത്തി, ഇത് ചെറിയ മത്തിയാണ്. കുറച്ച് വലിയ മത്തിക്കാണെങ്കിൽ കുറച്ചും കൂടി ടേസ്റ്റ് ആണെന്ന് പറയുന്നു. നമുക്ക് ചെറുതാണ് കിട്ടിയത്. പിന്നെ അതിന് വേണ്ട കാര്യങ്ങൾ മത്തി കറി വയ്ക്കാൻ വേണ്ടിയുള്ള കാര്യങ്ങളാണ്. അതിന് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. സവാള, വെളുത്തുള്ളി, ഇഞ്ചി, മുളക്, കറിവേപ്പില, പിന്നെ കുടംപുളി നമ്മൾ നേരത്തെ തന്നെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ആ കപ്പ ശരിയാക്കാൻ വേണ്ടി തേങ്ങ ചിരകിയതിൽ വെളുത്തുള്ളി, പച്ചമുളക്, വേപ്പില, ഒരു നുള്ളി ജീരകമൊക്കെ ചേർത്ത് ഒന്ന് ചതച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെയാണ് ഇതിനു വേണ്ടി ആവശ്യമുള്ളത്. ഇതാ നമ്മുടെ മീൻകറി തിളച്ചു തുടങ്ങി. നമ്മൾ സാധാരണ വീട്ടിൽ മീൻകറി വെക്കുന്ന പോലെ കൂടുതൽ ചാറൊന്നും വേണ്ട. ആ മീനൊന്ന് ശരിക്ക് വെന്ത് വെന്ത് കിട്ടണം. അതിനനുസരിച്ചുള്ള ചാറൊഴിച്ചാൽ മതി. നമ്മൾ നന്നായിട്ട് മീനൊന്ന് വെന്ത് വരട്ടെ. വെന്ത് വന്ന് കഴിഞ്ഞിട്ട് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ പറഞ്ഞാൽ ഇതിൽ നിന്ന് മീനിൻ്റെ മുള്ളൊക്കെ എടുത്ത് മാറ്റണം. ഓരോ മീനെടുത്ത് അതിൻ്റെ മുള്ളെടുത്ത് മാറ്റണം. എന്നിട്ടാണ് ഈ അടുത്ത പരിപാടി. മീൻ നമ്മൾ വേവിച്ച് മുള്ളൊക്കെ കളഞ്ഞെടുത്ത് വെച്ചു. തേങ്ങ നേരത്തെ കാണിച്ചത്, കപ്പയുണ്ട്. ഇനി അടുത്തതായിട്ട് നമ്മൾ ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് വറുത്ത് ഉള്ളിയും വേപ്പിലൊക്കെ ഒന്ന് മൂപ്പിച്ചെടുത്തു. എന്നിട്ട് അതിലേക്ക് നമ്മൾ തേങ്ങ ചേർക്കുകയാണ്. ആ തേങ്ങയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറാൻ വേണ്ടി ഒന്ന് വഴറ്റിയെടുക്കുക. എന്നിട്ട് പിന്നെ കൂടുതൽ പണിയൊന്നുമില്ല. ഇതിലേക്ക് കപ്പയും ആ മീനും പിന്നെ നമ്മൾ ആ മീൻ വേവിച്ച ആ മീൻ ചാറും അതെല്ലാം കൂടി ചേർത്തൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതോടെ നമ്മുടെ പരിപാടി കഴിഞ്ഞു. ഇതാ നമ്മുടെ പുഴുക്ക് റെഡിയായി. എല്ലാം കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്താൽ റെഡി. കപ്പ മത്തി പുഴുക്ക് ഞങ്ങളുടെ രീതിയിൽ. ഇതാ എല്ലാം കഴിഞ്ഞു റെഡിയായി. അല്പം പച്ച വെളിച്ചെണ്ണ കൂടി ഇതിന്റെ മുകളിലേക്ക് ഒഴിക്കും. എന്നിട്ട് ഒരു അഞ്ച് മിനിറ്റ് മൂടി വെച്ചാൽ നമുക്കിത് കഴിക്കാവുന്നതാണ്. ഇതാ നമ്മുടെ പുഴുക്ക് റെഡി. വാഴയിലേക്ക് നമ്മൾ പകർത്തി. ഇനി കുറച്ച് കട്ടൻ ചായ കൂട്ടി അതിനകത്ത് കഴിച്ചാൽ മതി.